നമസ്കാരം എല്ലാവർക്കും. യൂട്യൂബ് ചാനൽ ഞങ്ങളെ പേഴ്സണലായിട്ട് അറിയണവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അറിയാമെന്ന് പറഞ്ഞ് നമ്മളതൊന്ന് തെരഞ്ഞെടുക്കുന്നവർക്ക് നമുക്കൊരു ഗിഫ്റ്റ് കൊടുക്കാം അല്ലേ?
Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ ഒരുവിധം മനസ്സിലായിട്ടുണ്ടാവും. ഇന്ന് ഞങ്ങളുടെ ഓണം ഷോപ്പിംഗ് വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞങ്ങൾ കുത്താമ്പുള്ളിയിലെ AR ഹാൻഡ്ലൂംസിലാണ് ഞങ്ങൾ ഇത്തവണ ഓണത്തിൻ്റെ പർച്ചേസിംഗ് ഒക്കെ നടത്തിയത്. അപ്പോൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അവരുടെ കളക്ഷൻസിനെ പറ്റി അറിയാലോ. അപ്പോൾ ഭയങ്കര വൈറലാണ് യൂട്യൂബിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഭയങ്കര വൈറലാണ് അവരുടെ കളക്ഷൻസ്. അപ്പോൾ അവർ ഫ്രൈഡേ ആണ് ഇങ്ങോട്ട് ഷിഫ്റ്റ് ആയിട്ടുള്ളൂ. അപ്പോൾ 3 ഫ്ലോറിലായിട്ടാണ് കേട്ടോ അവരുടെ കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഗ്രൗണ്ട് ഫ്ലോറിൽ വെഡ്ഡിങ് കളക്ഷൻസ് ആണ്, നല്ല സെലക്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് അവിടുത്തെ ഓണറിനെ പരിചയപ്പെടാൻ പറ്റി. അപ്പോൾ ആ വീഡിയോ ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ.
നമ്മുടെ നമസ്കാരം എല്ലാവർക്കും കേട്ടോ. നമ്മുടെ ചാനൽ പേരെന്താണ്?
എന്റെ Box with Kavya.
Box with Kavya ഇവിടെ എത്തിയിട്ടുണ്ട്. പരിചയപ്പെട്ടവളാണ് അറിഞ്ഞ് യൂട്യൂബറാണെന്ന്. ആദ്യത്തെ ചാനൽ പോയിരിക്കുകയാണ് അല്ലേ?
ആ, ഫസ്റ്റ് ഇൻസ്റ്റാഗ്രാമൊക്കെ.
അപ്പോൾ എന്തായാലും ഇൻസ്റ്റാഗ്രാമിലൊക്കെയാണ് അല്ലേ? അപ്പോൾ എന്തായാലും നമ്മുടെ കളക്ഷൻ എങ്ങനെയുണ്ട്?
ആ, അടിപൊളിയാണ്.
2 ദിവസമായിട്ടുള്ളൂ മാറിയിട്ട് കേട്ടോ പുതിയ ഷോപ്പ്.
ആ, ഓക്കെ.
അപ്പോൾ ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ പഴയ ഷോപ്പിലേക്കാട്ടിലും ഇവിടെ ഫെസിലിറ്റീസ് കൂട്ടിയിട്ടുണ്ട്. ലിഫ്റ്റ്, AC, നമ്മളെല്ലാ സംഭവങ്ങളും സ്ഥല സൗകര്യങ്ങളെല്ലാം നമ്മൾ പിന്നെ കളക്ഷനും കൂട്ടിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് അറിയാമല്ലോ.
ആ ആ, നന്നായിട്ടുണ്ട് കളക്ഷൻസ് ഒക്കെ എല്ലാം നല്ല.
അപ്പോൾ എന്തായാലും അതെ, ഈ യൂട്യൂബ് ചാനൽ ഞങ്ങളെ പേഴ്സണലായിട്ട് അറിയണവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അറിയാമെന്ന് പറഞ്ഞ് നമ്മളതൊന്ന് തിരഞ്ഞെടുക്കുന്നവർക്ക് നമുക്കൊരു ഗിഫ്റ്റ് കൊടുക്കാം അല്ലേ?
Okay, okay, thank you.
Okay, thank you, thank you. അപ്പോൾ ബാക്കി എല്ലാ കളക്ഷനും കാണിച്ചു കൊടുക്കണം എല്ലാവർക്കും.
ആ, ഓക്കെ ഓക്കെ.
ഓക്കെ.
അപ്പോൾ ആൾ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവല്ലോ. അപ്പോൾ ഇവിടെ പോയിട്ടുള്ളവരോ നിങ്ങളുടെ എക്സ്പീരിയൻസും പിന്നെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എല്ലാതും നിങ്ങളിതിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതിൽ കമൻറ്റ് ചെയ്തിട്ട് അതിൽ സെലക്ട് ചെയ്യണ ഒരാൾക്ക് അവർ സമ്മാനം കൊടുക്കുന്നതാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വേഗം തന്നെ കമൻറ്റ് ചെയ്തോ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഫ്ലോറിൽ സെറ്റ് മുണ്ടും സെറ്റ് സാരിയും പിന്നെ ബോയ്സിൻ്റെ സെക്ഷനാണ് കേട്ടോ. അവരുടെ ഇങ്ങനെ കോംബോ ഷർട്ടും മുണ്ടും കോംബോ ആയിട്ടുള്ളത് അതുമാണ് കേട്ടോ ഇവിടെ ഉള്ളത് ഫസ്റ്റ് ഫ്ലോറിൽ. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് നോക്കിയത് അച്ഛനും അനിയനും ചേട്ടനും കൂടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും ഒരുപോലത്തെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫസ്റ്റ് ഇതുപോലെ ഇങ്ങനെ കോംബോ വരുന്നുണ്ട്, ഷർട്ടും മുണ്ടും സെയിം പാറ്റേണിൽ ഒരു കോംബോ വരുന്നുണ്ട്. അപ്പോൾ അതിൽ ഞങ്ങൾ ജസ്റ്റ് നോക്കി. അപ്പോൾ ഈ ഒരു കളറാണ് ഫസ്റ്റ് ഇഷ്ടമായത് കേട്ടോ. പക്ഷേ ഇതിൽ ഞങ്ങൾക്ക് ബ്ലൗസ് പീസ് അവൈലബിൾ അല്ല. അപ്പോൾ ഈ ഒരു ബ്ലൂ, പീക്കോക്ക് ബ്ലൂ എടുക്കാമെന്ന് വിചാരിച്ചു. ഇതിലെല്ലാവർക്കും കിട്ടും. അപ്പോൾ ഷർട്ടും മുണ്ടും ഓൾറെഡി കോംബോ ആയിട്ട് അവർ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാം ബാക്കി അവർക്ക് 3 പേർക്ക് കൊടുത്തു. പിന്നെ എനിക്കും അമ്മയ്ക്കും ഉണ്ണിക്കും മെറ്റീരിയൽ എടുത്തു. അപ്പോൾ പിന്നെ അതിൻ്റെ കൂടെ അപ്പോൾ ബ്ലൗസ് അതായിട്ട് എടുത്തിട്ട് പിന്നെ നമുക്ക് ഒരു സെറ്റ് മുണ്ടല്ലേ എടുക്കണ്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ സെറ്റ് മുണ്ടിൻ്റെ സെക്ഷനിൽ പോയി. അപ്പോൾ സെറ്റ് മുണ്ട് ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. ഒരുപാട് നല്ല നല്ല വെറൈറ്റി, ഞാൻ ഇതുവരെ കാണാത്ത കുറേ കളക്ഷൻ. നമുക്ക് ഓരോന്ന് കാണുമ്പോൾ അതെടുത്താലോ ഇതെടുത്താലോ ഇതെടുത്താലോ എന്നൊക്കെ തോന്നും. പക്ഷേ നമുക്ക് രസമാണ് കേട്ടോ. നമുക്ക് സെറ്റ് മുണ്ട് എപ്പോഴും എടുക്കണവരൊക്കെ ആണെങ്കിൽ അവർക്ക് ഇവിടെ പോയി കഴിഞ്ഞാൽ നല്ല ഇതാണ്. അപ്പോൾ ഓണത്തിനൊക്കെ ആയാലും ഇവിടെ പോയി കഴിഞ്ഞാൽ സുഖമാണ്. അപ്പോൾ ഞാൻ ഈ ഒരു പാറ്റേണിലാണ് എടുത്തത്. അപ്പോൾ ആ ബ്ലൗസിന് ഏകദേശം പ്ലെയിൻ ആവും മാച്ച് വരാം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഒരു പ്ലെയിൻ എടുക്കാമെന്ന്. പ്ലെയിൻ അല്ല, അതിലൊരു ലൈൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. സെറ്റ് മുണ്ടും സെറ്റ് സാരിയും ഇവിടെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. അപ്പോൾ റേറ്റും നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റ് തന്നെയാണ് കേട്ടോ. എല്ലാതും നമ്മൾ കാണുമ്പോൾ വിചാരിക്കും ഇതൊക്കെ നല്ല 1000-ന് മുകളിൽ 1500, 1200, 2000 ആ റേഞ്ചാണ്. പക്ഷേ നല്ല നമുക്കൊരു 1000-ന് താഴെ 500-ന് താഴെയൊക്കെ വരുന്നുണ്ട്, എല്ലാ റേഞ്ചിലും വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ സെറ്റ് മുണ്ടും സെറ്റ് സാരിയൊക്കെ എടുത്തു കഴിഞ്ഞു. അപ്പോൾ അടുത്ത ഒരു ഫ്ലോറിൽ, സെക്കൻഡ് ഫ്ലോറിൽ സാരിയുടെ സെക്ഷനാണ്. അപ്പോൾ ഇതെൻ്റെ അനിയനാണ് കേട്ടോ. അപ്പോൾ സാരിയുടെ സെക്ഷനിൽ എല്ലാ ടൈപ്പ് സാരികളും ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അഫോർഡബിൾ ആണ് കേട്ടോ, എല്ലാതും അഫോർഡബിൾ റേഞ്ചാണ്. അതാണ് ഇവരുടെ ഒരു ഹൈലൈറ്റ്.
അപ്പോൾ ഞങ്ങൾ 2-3 സാരിയൊക്കെ എടുത്തു. അപ്പോൾ ഇവിടുത്തെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. സാരിയിലായാലും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ലോ ബഡ്ജറ്റ് ഉണ്ട്, ഹൈ ബഡ്ജറ്റ് ഉണ്ട്, എല്ലാം നമുക്ക് ആവശ്യം, നമുക്ക് ഏത് ടൈപ്പാണ് വേണ്ടത് അതൊക്കെ ഉണ്ട്. അപ്പോൾ പണ്ടത്തെ മോഡലുണ്ട്, ഇപ്പോഴത്തെ ഡിസൈനുണ്ട്, എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ള ഒരു കളക്ഷൻസാണ് ഇവരുടെ. പിന്നെയെന്ന് വെച്ചാൽ ഇവിടുത്തെ സ്റ്റാഫിനെ പറ്റിയിട്ടാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ ഫുള്ള് എല്ലാവരും നല്ല കമ്പനി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് കൂടുതൽ എല്ലാ കാര്യങ്ങളും ചെയ്തത് ഈ ഒരു ചേച്ചിയാണ്. അപ്പോൾ ഈ ചേച്ചി നല്ല അടിപൊളിയായിരുന്നു. ഇവിടുത്തെ സർവീസ് അടിപൊളിയാണ് കേട്ടോ. എല്ലാ കാര്യങ്ങളും ക്ഷമയോടുകൂടി എടുത്തു തരാനും നമുക്ക് ആവശ്യമുള്ളതൊക്കെ എടുത്തു തരാൻ ഒരു മടിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ സർവീസ് അടിപൊളിയാണ്. പിന്നെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവിടെ വരണം നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമാവില്ല. ഇപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഇവിടെ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതൊരു നഷ്ടമാവില്ല കേട്ടോ, ലാഭം തന്നെ ആവുള്ളൂ. അപ്പോൾ അത് നിങ്ങൾക്ക് അവിടെ പോകുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഞങ്ങൾ ഇവിടെ അപ്പോൾ ഞാൻ ഈ ഒരു സാരിയായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സാരി പിന്നെ ഇവിടെ ഒരുപാട് ഇപ്പോഴത്തെ മോഡൽ സാരികളൊക്കെ ഉണ്ട്. ഞാനത് നോക്കി വരുമ്പോഴാണ് ഈ ഒരു സാരി എൻ്റെ കണ്ണിൽ പെട്ടത്. അപ്പോൾ ഞാനതെടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ സാരി ഷോപ്പിംഗ്. അപ്പോൾ ഞങ്ങൾക്ക് വേഗം തന്നെ എല്ലാതും സെലക്ട് ചെയ്യാൻ പറ്റും. നമ്മൾ പോയപ്പോൾ ഒരു മണിക്കൂർ 1.5 മണിക്കൂറിൻ്റെ ഉള്ളിൽ നമ്മൾ വേഗം തന്നെ എല്ലാം സെലക്ട് ചെയ്തു. അപ്പോൾ പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇത് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ കൂത്താമ്പള്ളി പാലക്കാടാണ് കേട്ടോ ഇവരുടെ ഈ ഒരു ഷോപ്പുള്ളത്. ഇവിടെ പഴയ ഷോപ്പിലായിരുന്നു, ഇപ്പോൾ 2 ദിവസമായിട്ടുള്ളൂ ഈ ഒരു ഷോപ്പിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ട്. അപ്പോൾ ഞങ്ങളിതാ ബില്ലടയ്ക്കാൻ പോവാണ് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഞങ്ങൾ എല്ലാതും ഷോപ്പ് ചെയ്ത് നമ്മൾക്ക് വേഗം തന്നെ ബില്ലൊക്കെ അടിച്ച് കിട്ടി. അപ്പോൾ ഞങ്ങൾ ഹാപ്പിയാണ്, നിങ്ങൾ ഹാപ്പിയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ പോകാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങളൊന്നും പോയി നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ നഷ്ടമാവില്ല, ലാഭമാവുള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye.